ഹലോ, അപ്പം ഇന്ന് നമ്മൾ രാവിലെ എണീച്ചിട്ട് ഇതാ അത്തായം വയ്ക്കുകയാണ്. ചോറുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, സാമ്പാറുണ്ട്, ഉണക്കമീനുണ്ട്, പപ്പടമുണ്ട് കേട്ടോ. ഇന്നൊരു ഹെവി അത്തായമാണ്. അത് കാരണം തന്നെ ഫുഡൊക്കെ കഴിക്കാൻ എല്ലാവരും കൂടിയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ എണീച്ച് നമ്മൾ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് കുട്ടികൾക്ക് ചായ കൊടുക്കലാണ് കേട്ടോ. അവർക്ക് ചായയൊക്കെ പെട്ടെന്ന് കൊടുത്തിട്ട് ഞാൻ കേക്കിൻ്റെ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് കേക്കിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാരണം വേഗം ഷോപ്പിൽ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നോക്കി വാങ്ങിച്ചിട്ട് ബില്ലൊക്കെ ആക്കിയിട്ട് അവിടെ കുറച്ച് നേരം നിന്നിട്ട് വേഗം പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കേക്കിൻ്റെ വർക്കൊക്കെ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാനുള്ളതിന് തന്നെ അതിലായിരുന്നു അധിക ടൈമും. അപ്പോൾ നമ്മളെ കേക്കൊക്കെ അവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഫോട്ടോ സെക്ഷനും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കേക്ക് ഉണ്ടാക്കലും കൊണ്ടുപോയി കൊടുക്കലും ഫോട്ടോ എടുക്കലും ഒക്കെ പാടായിട്ട് അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കൊണ്ടുപോയി കൊടുത്ത് വന്നപ്പോഴത്തേനും ഈവനിങ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഇവിടെ ടേബിളൊക്കെ അറേഞ്ച് ആക്കി വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സും പൊരിക്കടി ഐറ്റംസൊക്കെ ഇതാ സെറ്റ് ചെയ്തിട്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ടേബിളൊക്കെ ഒന്ന് തുടച്ച് കൊടുത്തിട്ട് ഒക്കെ ഒന്ന് അറേഞ്ച് ആക്കി വെക്കുകയാണ്. നമുക്ക് ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജ്യൂസും ലൈമൊക്കെ ഗ്ലാസ്സിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പത്തിന് അത്യാവശ്യം ടൈമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നോമ്പൊക്കെ തുറക്കാനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. ഇന്ന് സ്വത്തും നമ്മുടെ കൂടെ നോമ്പറക്കാൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തരിക്കഞ്ഞി അവിടെ ആവണേ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് ഉമ്മൊക്കെ വന്നിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേഗം എല്ലാവരും കൂടിയിട്ട് നോമ്പ് തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ കുറച്ച് മുന്നേ തന്നെ നോമ്പ് തുറക്കൽ തുടങ്ങിയിട്ടുണ്ട്, അവർ രണ്ടാളും കൂടിയിട്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ആ നോമ്പൊക്കെ എല്ലാവരും വർത്താനം പറഞ്ഞിരുന്നിട്ട് നോമ്പൊക്കെ പെട്ടെന്ന് തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുട്ടികളെ ഒരുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്ന് ഞാൻ ഹസ്ബൻഡ് വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അത് തന്നെ നമുക്ക് ലേറ്റ് ആവാൻ പറ്റില്ല, രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കലും നിസ്കാരവും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വീട്ടിലുണ്ടായിരുന്നത് ബിരിയാണിയാണ്. ആ ബിരിയാണിയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ബിരിയാണിയൊക്കെ കഴിച്ചു. അപ്പോൾ അതാ നമ്മൾ മൂന്നാളും കൂടിയിട്ടാണ് കേട്ടോ ഫുഡൊക്കെ കഴിക്കണുണ്ടായിരുന്നത്. കുട്ടികളും അതിൻ്റെ ഇടയിൽ നമ്മളെ കൂടി ഇരുന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഓൾറെഡി ഫുഡ് കൊടുത്തു. പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ നമ്മളെടുത്തും വന്നിട്ട് അപ്പോൾ അവിടെ വന്നിരുന്നിട്ട് നമ്മളെ കൂടിയും ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എനിക്ക് കേക്കും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിവിടെ ബോക്സിലാക്കിയിട്ട് വെച്ചിട്ട് ഞാനും സ്വത്തും കൂടിയിട്ടാണ് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിത് അതൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് വന്നിട്ട് ഞാൻ നേരെ ഹസ്ബൻഡ് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you for watching.